നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് വീട്ടിൽ നിന്ന് പിശാചിനെ അകറ്റാൻ നാം ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്. പൈശാചികമായി പല പ്രശ്നങ്ങളും വീട്ടിൽ ഉണ്ടായേക്കാം. പിശാചിന്റെ ഷർറുകൊണ്ട് പല ബുദ്ധിമുട്ടുകളും വീട്ടിലും നമ്മുടെ വീട്ടുകാർക്കൊക്കെ അനുഭവിക്കേണ്ടി വന്നേക്കാം. ഇതിൽ നിന്നൊക്കെ സംരക്ഷണം ഏകാൻ, ഇതിൽ നിന്നൊക്കെ വലിയ കാവൽ ലഭിക്കാൻ നാം ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നാം ചർച്ച ചെയ്യാൻ പോകുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവന്റെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ അല്ലാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, വീട്ടിൽ പൈശാചികമായി പല ബുദ്ധിമുട്ടുകളും നമുക്ക് അനുഭവിക്കേണ്ടി വന്നേക്കാം. വീട്ടിൽ നിന്ന് പിശാചിനെ ആട്ടിയോടിക്കാൻ, അകറ്റി നിർത്താൻ, വീട്ടിൽ പൈശാചികമായ ഷെറുകൾ ഇല്ലാതിരിക്കാൻ നാം ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അവ ഏതൊക്കെയാണ്? ഒന്നാമതായിട്ട്, വീട്ടിലേക്ക് നാം പ്രവേശിക്കുന്ന സമയത്ത് ബിസ്മി ചൊല്ലിക്കൊണ്ട് വേണം പ്രവേശിക്കാൻ. അള്ളാഹുവിന്റെ ദിക്റുകൾ നമ്മുടെ നാവിലുണ്ടായിരിക്കണം വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ഇദാ ദഖല റജുലു ബൈതഹു ഫദക്കറല്ലാഹ അസ്സ വജല്ല. ഒരാൾ വീട്ടിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് ഒരാൾ എന്ത് ചെയ്തു? ബിസ്മി ചൊല്ലി, അള്ളാഹുവിന്റെ അപദാനങ്ങൾ ബിസ്മി ചൊല്ലിയിട്ടാണ് പ്രവേശിച്ചെങ്കിൽ, അതുപോലെ തന്നെ ഇൻദ ദുഖൂലിഹി വ ഇൻദ തുആമിഹി, ഒരാൾ വീട്ടിലേക്ക് പ്രവേശിക്കുന്ന സമയത്തും അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുന്ന സമയത്തും ബിസ്മി ചൊല്ലിയാൽ, ഖാല ശൈത്താൻ, ശൈത്താൻ പറയും, ലാ മബീത ലക്കും വലാ അശ, ഇന്ന് നമുക്കിവിടെ താമസമോ ഭക്ഷണമോ ഇല്ല എന്ന് പിശാച് പറയുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. അപ്പോ നാം വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ ബിസ്മി ചൊല്ലിയിട്ട് വേണം അത് ചെയ്യാൻ. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി അങ്ങനെ ചെയ്തില്ല എങ്കിൽ, ഇനി വീട്ടിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് ബിസ്മി ചൊല്ലിയില്ല എങ്കിലോ, ഇദാ ദഖല ഫലം യദ്കുരില്ലാഹ ഇൻദ ദുഖൂലി ഖാല ശൈത്താൻ, ആ സമയത്ത് ശൈത്താൻ പറയും, അദ്റക്തുമുൽ മബീത, നമുക്കിന്നിവിടെ താമസിക്കാനുള്ള സൗകര്യം കിട്ടി. ബിസ്മി ചൊല്ലാതെയാണ് നമ്മൾ വീട്ടിലേക്ക് പ്രവേശിച്ചതെങ്കിൽ പിശാച് പറയും, ഇന്ന് നമുക്കിവിടെ താമസിക്കാനുള്ള സൗകര്യം കിട്ടിയിരിക്കുന്നു. ഇനി ബിസ്മി ചൊല്ലാതെയാണ് ഭക്ഷണം കഴിച്ചതെങ്കിലോ, അപ്പോൾ പിശാച് പറയും, അദ്റക്തുമുൽ മബീത വൽ അശാ, നമുക്കിന്നിവിടെ താമസവും ഭക്ഷണവും കിട്ടിയിരിക്കുന്നുവെന്ന് പിശാച് പറയുമെന്ന് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കാൻ. അതുകൊണ്ട് വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ ബിസ്മി ചൊല്ലി പ്രവേശിക്കുക. പിന്നെ നാം ചെയ്യേണ്ട കാര്യം, വീട്ടിലെപ്പോഴും അള്ളാഹുവിന്റെ ദിക്റുകൾ, അപദാനങ്ങൾ ഉണ്ടായിരിക്കണം. അള്ളാഹുവിന്റെ നാമങ്ങൾ വീട്ടിലെപ്പോഴും നാം ഉച്ചരിക്കണം. സൂറത്തു സുഖ്റുഫ് 36-ാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, വമൻ യഅശു അൻ ദിക്രിർ റഹ്മാനി നുഖയ്യിദു ലഹു ശൈത്താനൻ ഫഹുവ ലഹു ഖരീൻ. ഒരാൾ ദിക്റിനെ തൊട്ട് അന്ധത കാണിക്കുകയാണെങ്കിൽ, ഒരാൾ അള്ളാഹുവിന്റെ ദിക്റുകളെ തൊട്ട്, അള്ളാഹുവിന്റെ അവദാനങ്ങളെ തൊട്ട്, അള്ളാഹുവിന്റെ ഒരു കാര്യങ്ങളും വീട്ടിൽ ഉച്ചരിക്കാത്ത വീടാണെങ്കിൽ അവർക്ക് എന്ത് കിട്ടും? അവർക്ക് പിശാചിനെ അവന്റെ എന്നെന്നുമുള്ള സഹവാസിയായിട്ട്, എന്നെന്നുമുള്ള കൂട്ടുകാരനായിട്ട് അവനക്ക് നൽകുമെന്ന് അള്ളാഹിന്റെ പരിശുദ്ധ ഖുർആൻ പറയുകയാണ്. അപ്പോൾ എന്നും നമ്മുടെ വീട്ടിൽ എന്തുണ്ടാവും? പിശാചുണ്ടാകും. വീട്ടിൽ ദിക്റുകളോ അള്ളാഹുവിന്റെ അവദാനങ്ങളോ ഇല്ലെങ്കിൽ. അപ്പോൾ വീട്ടിലെപ്പോഴും ഖുർആൻ പാരായണം മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കണം. പിന്നെ നാം ശ്രദ്ധിക്കേണ്ടത്, വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ സലാം പറഞ്ഞിട്ട് വേണം പ്രവേശിക്കാൻ. ആരുമില്ലെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? വീട്ടിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് സലാം പറയണം, വീട്ടിൽ ആരുമില്ലാത്ത സമയമാണെങ്കിൽ പോലും. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, സലാസത്തുൻ കുല്ലുഹും ളാമിനുൻ അലല്ലാഹ്. അള്ളാഹുവിന്റെ വലിയ കാവൽ ലഭിക്കുന്ന മൂന്ന് കാര്യങ്ങളുണ്ട്. അതിലൊന്നായിട്ട് ഹബീബായ തങ്ങൾ പറയുന്നു, ദഖല ബൈതുഹു ഫസല്ലമ ഫഹുവ ളാമിനുൻ അലല്ലാഹ്. വീട്ടിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് ബിസ്മി ചൊല്ലി പ്രവേശിച്ചാൽ അവൻക്ക് അള്ളാഹുവിന്റെ സംരക്ഷണം ഉണ്ടാകുമെന്നാണ്. മറ്റൊരു ഹദീസിൽ കാണാൻ കഴിയും, ഹബീബായ തങ്ങൾ പറയാൻ, യാ ബുനയ്യ ഇദാ ദഖൽത അലാ അഹ്ലിക ഫസല്ലിം യകുൻ ബറകത്തൻ അലൈക വഅലാ അഹ്ലി ബൈതിക. നിങ്ങൾ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ, നിങ്ങളുടെ കുടുംബക്കാരെ അടുക്കലേക്ക് നീ പ്രവേശിക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം? അവരോട് ഫസല്ലിം, നീ സലാം പറയണം. അതെന്താണ്? നിനക്ക് ബർക്കത്താണ്, അത് നിന്റെ കുടുംബക്കാർക്കും വീട്ടുകാർക്കും ബർക്കത്താണെന്ന് ഹബീബായ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് വീട്ടിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് സലാം പറഞ്ഞ് പ്രവേശിക്കൽ വീട്ടിൽ നിന്ന് പൈശാചികമായ ബുദ്ധിമുട്ടുകളെ ഇല്ലാണ്ടാക്കാനും വീട്ടിൽ ബർക്കത്തുണ്ടാകാനും കാരണമാകും. അപ്പോൾ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ സലാം പറഞ്ഞിട്ട് വേണം പ്രവേശിക്കാൻ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ വീട്ടിൽ ഖുർആൻ പാരായണം എപ്പോഴും ഉണ്ടായിരിക്കണം. അത് പിശാചിനെ അകറ്റാനുള്ള വലിയൊരു മാർഗമാണ്. ഖുർആൻ പാരായണമുള്ള വീട്ടിലേക്ക് പിശാച് വരികയില്ല, ശൈത്താനിന്റെ ഷർറ് നമുക്കുണ്ടാവുകയില്ല. മഹാനായ അബൂഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഇന്നൽ ബൈത ലയത്തസിഉ അലാ അഹ്ലിഹി വയഹ്ളുറുഹുൽ മലായികതു വതഹ്ജുറുഹു ശയാത്തീൻ. ഒരു വീട് എങ്ങനത്തെ വീടാണ്? ആ വീട് വിശാലമായിരിക്കും. ആ വീട്ടിൽ യഹ്ളുറുഹുൽ മലായികത്ത്, ആ മലക്കുകളുടെ സാന്നിധ്യം ഉണ്ടാകും ആ വീട്ടിൽ. അതുപോലെ തന്നെ പിശാച് ആ വീട്ടിൽ നിന്ന് പോകും, പിശാച് ആ വീട്ടിൽ ഉണ്ടാവുകയില്ല. ആ വീട്ടിൽ വലിയ ബർക്കത്തുണ്ടാകും. യക്സുറു ഖൈറു, വലിയ ഖൈറ ആ വീട്ടിലുണ്ടാകും. എങ്ങനത്തെ വീടാണ്? എന്ത് വീടാണത്? മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അൻ യുഖറഅ ഫീഹിൽ ഖുർആൻ, ഖുർആൻ പാരായണം ചെയ്യുന്ന വീട്. അങ്ങനത്തെ ഭവനത്തിൽ എപ്പോഴും അള്ളാഹുവിന്റെ മലക്കുകളുടെ സാന്നിധ്യം ഉണ്ടാകും, പിശാച് അവിടെ നിന്ന് ഓടിപ്പോകും, എപ്പോഴും ആ വീട്ടിൽ ഖൈറുണ്ടാകുമെന്ന് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്. ഹബീബായ തങ്ങളെന്ന് പഠിച്ചു മനസ്സിലാക്കിയിട്ടാണ് ഇത് പറയുന്നത്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വീണ്ടും പറയുന്നുണ്ട്, വ ഇന്നൽ ബൈത ലയുദീഖു അലാ അഹ്ലിഹി, ഒരു വീട് എങ്ങനത്തെ വീടാണ്? ആ വീട് അവരുടെ വീട്ടുകാർക്ക് വലിയ കുടുസായിരിക്കും, ഇടുങ്ങിയതായിരിക്കും. വതഹ്ജുറുഹുൽ മലായിക, മലക്കുകൾ ആ വീട്ടിൽ നിന്ന് എന്താവും? പോകും. മലക്കുകളുടെ സാന്നിധ്യം ആ വീട്ടിൽ നിന്നുണ്ടാവില്ല. വതഹ്ളുറുഹു ശയാത്തീൻ, പിശാചുക്കളുടെ സാന്നിധ്യം, ശൈത്താന്റെ സാന്നിധ്യം ആ വീട്ടിലുണ്ടാകും. എങ്ങനത്തെ വീടാണ്? അതുപോലെ തന്നെ വയഖില്ലു ഖൈറുഹു, ആ വീട്ടിലൊരു ഖൈറുണ്ടാവില്ല, ഖൈർ നന്മയൊക്കെ കുറഞ്ഞു പോകും. അതെന്ത് വീടാണ്? അല്ലാ യുഖ്റഅ ഫീഹിൽ ഖുർആൻ, ഖുർആൻ പാരായണം ചെയ്യാത്ത വീട്. ആ വീട്ടിൽ പിശാചിന്റെ സാന്നിധ്യമൊക്കെ ഉണ്ടാകും, വലിയ പ്രയാസം ഉണ്ടാകുമെന്നാണ്. അപ്പൊ വീട്ടിലെപ്പോഴും ഖുർആൻ പാരായണം ഉണ്ടായിരിക്കണം, അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അൽ ബഖറ സൂറത്ത് പാരായണം ചെയ്യണം, അത് പിശാച് ഓടിപ്പോകാൻ കാരണമാകുമെന്നൊക്കെ ഹദീസുണ്ട്. അതുപോലെ തന്നെ സൂറത്തുൽ മുൽക്ക്, സൂറത്തുൽ വാഖിയ, യാസീൻ, ഇതൊക്കെ വീട്ടിൽ നിത്യമായിട്ട് ഇശാ മഗ്‌രിബിന്റെ ഇടയിലൊക്കെ നമ്മുടെ മക്കളെ കൊണ്ട് വീട്ടുകാരൊക്കെ ഒരുമിച്ചിരുന്ന് പാരായണം ചെയ്യണം. അത് വീട്ടിന് വലിയ കാവലാണ്, വലിയ സംരക്ഷണമാണ്, പിശാചിനെ ആട്ടി അകറ്റാനൊക്കെ കാരണമാകുന്ന കാര്യങ്ങളാണ്. അതൊന്നും നമ്മൾ അന്യം നിന്ന് പോകാൻ പാടില്ല. അതൊക്കെ നമ്മൾ ഉമ്മമാരൊക്കെ പ്രത്യേക മക്കളെ കൊണ്ട് പറഞ്ഞ് ചെയ്യിപ്പിക്കണമെന്ന് ഓർമ്മപ്പെടുകയാണ്. അതുപോലെ തന്നെ പിന്നെ നാം ശ്രദ്ധിക്കേണ്ട കാര്യം, മഗ്‌രിബിന്റെ ആ സമയമായാൽ വാതിലുകളൊക്കെ അടച്ച് മക്കളെയൊക്കെ വീട്ടിന്റെ ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കണം. ആ സമയത്ത് പുറത്തിറക്കാൻ പാടില്ല മഗ്‌രിബിന്റെ ആ സമയത്ത്. ഹബീബായ തങ്ങൾ പറയുന്നുണ്ട്, സഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്, ഇദാ കാന ജുനുഹുൽ ലൈൽ ഔ അംസൈതും, രാത്രിയുടെ വൈകുന്നേര സമയം മഗ്‌രിബിന്റെ സമയമായാൽ ഫകുഫു സിബിയാനക്കും, നിങ്ങൾ നിങ്ങളുടെ മക്കളെ പിടിച്ചു വെക്കണം. ഫഇന്ന ശയാത്തീന തന്തശുറു ഹീന ഇതിൻ, ആ സമയത്ത് പിശാചുക്കൾ വ്യാപിക്കുന്ന സമയമാണ്. ഫഇദാ ദഹബ സാഅത്തു മിനൽ ലൈലി ഫഖല്ലൂഹും, ഇനി കുറച്ച് കഴിഞ്ഞാൽ ആ സമയം അങ്ങോട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ മക്കളെ പുറത്തേക്ക് വിടാൻ പ്രശ്നമില്ല. പക്ഷെ ആ മഗ്‌രിബിന്റെ സമയത്ത് മക്കളെ നമ്മൾ എന്ത് ചെയ്യണം? പിടിച്ചു വെക്കണം. ഉമ്മമാരൊക്കെ പറയല്ലോ ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ മക്കളെ കൊണ്ട് പുറത്തിറങ്ങരുത് എന്നൊക്കെ. ഫഅഗ്ലിഖു അബ്വാബ, നിങ്ങൾ വീടിന്റെ വാതിലുകളൊക്കെ എന്ത് ചെയ്യണം? അടച്ചു വെക്കണം, അത് തുറന്നിടാൻ പാടില്ല. ഫദ്കുറ സ്മല്ലാഹ്, അള്ളാഹുവിന്റെ ദിക്ർ ചൊല്ലിക്കൊണ്ട് ബിസ്മി ചൊല്ലിക്കൊണ്ട് വാതിലടക്കണം. അതുപോലെ തന്നെ മറ്റു റിവായത്തിലൊക്കെ കാണാൻ കഴിയും, ദിക്ർ ചൊല്ലിക്കൊണ്ട് പാത്രങ്ങൾ അടക്കണം, വിളക്കൊക്കെ കെടുത്തേണ്ടതൊക്കെ ബിസ്മി ചൊല്ലിക്കൊണ്ടാണ് എന്ന്. അതിന് വലിയ ബർക്കത്തുണ്ട്. അങ്ങനെ ബിസ്മി ചൊല്ലിക്കൊണ്ട് വാതിലടച്ചാൽ ഫഇന്ന ശൈത്വാന ലാ യഫ്തഹു ബാബൻ മുഗ്ലഖൻ, അങ്ങനെ അടച്ച വാതില് പിശാചിനെ തുറക്കാൻ കഴിയില്ല എന്നാണ്. അങ്ങനെ ബിസ്മി ചൊല്ലിയിട്ട് നമ്മൾ അടച്ച വാതിലാണെങ്കിൽ എന്താവില്ല, പിശാച് പിന്നെ അത് തുറന്ന് അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കൂല. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ആ മഗ്‌രിബിന്റെ സമയമായ വാതിലടച്ച് മക്കളെ ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കുക, പിന്നെ പുറത്തിറങ്ങാൻ പാടില്ല. പിശാച് വ്യാപിക്കുന്ന സമയമാണ് ആ സമയം. അതുകൊണ്ട് വലിയ ഷർറ് മക്കൾക്കും നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാകും, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ബാങ്ക് വിളി കേൾക്കുന്ന സമയത്ത് സ്ഥലത്ത് വീട് വെക്കുക. അതായത് ബാങ്ക് വിളി കേൾക്കുന്ന സ്ഥലത്ത്, അതായത് മസ്ജിദിന്റെ അടുത്തൊക്കെ വീട് വെക്കുക, അതാണ് ഏറ്റവും ഖൈറ്. കാരണം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഇന്ന ശൈത്വാന ഇദാ നൂദിയ ബിസ്സലാത്തി വല്ല വലഹു ഹുസാസുൻ, പിശാച് ബാങ്ക് വിളി കേട്ടാൽ കീഴ്വായ ഇട്ടുകൊണ്ട് ഓടിപ്പോകുമെന്നാണ്.
ബാങ്ക് വിളി കേൾക്കുന്ന വീട്ടിൽ പിശാചിന്റെ ഷർറ് ഉണ്ടാവുകയില്ല. അതെപ്പോഴും ബാങ്ക് വിളി കേൾക്കുന്ന മസ്ജിദിന്റെ ഒക്കെ അടുത്ത് വീട് വെക്കാൻ ശ്രമിക്കുക. വീട് നിർമ്മിക്കുന്നവർ അത് പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ബാങ്ക് വിളി കേൾക്കുന്നത് നല്ലതാണ്. വീട്ടിൽ ബാങ്ക് നമ്മുടെ വീട്ടിലിടക്ക് വിളിച്ചത് കൊണ്ടും പ്രശ്നമില്ല. നമ്മുടെ വീട്ടിലുള്ളവർക്ക് എന്ത് ചെയ്യാം? ബാങ്ക് വിളിക്കാം. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക. ബാങ്ക് വിളി കേൾക്കുന്ന വീട്ടിൽ പിശാചിന്റെ സാന്നിധ്യം ഉണ്ടാവില്ല, അവർ ഓടിപ്പോകുമെന്നാണ്. അതുപോലെ തന്നെ രൂപങ്ങൾ, അതുപോലെ തന്നെ നായയുള്ള വീട്ടിലൊന്നും അള്ളാഹുവിന്റെ മലക്കുകളുടെ സാന്നിധ്യം ഉണ്ടാവില്ല. പിന്നെ അവിടെ ഉണ്ടാവുക എന്താണ്? പിശാചാണ്. മലക്കുകളുടെ സാന്നിധ്യം ഉണ്ടാവില്ല. വീടിന്റെ ഉള്ളിലേക്കൊന്നും നായയെ പ്രവേശിപ്പിക്കാതിരിക്കുക. അതുപോലെ തന്നെ വീടിന്റെ ഉള്ളിൽ രൂപങ്ങൾ വെക്കാതിരിക്കുക. അതുപോലെ തന്നെ ജീവിച്ചിരിക്കുന്നവരുടെ രൂപങ്ങൾ പ്രദർശിപ്പിക്കുന്ന രീതിയിൽ വീട്ടിൽ വെക്കാതിരിക്കുക. അതൊക്കെ മലക്കുകൾ അകറ്റി നിർത്തുന്ന കാര്യമാണ്. അപ്പൊ എന്താ അവിടെ പിശാച് വരും. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ വീട്ടിനകത്ത് സിനിമാ പാട്ട്, മറ്റു വിനോദങ്ങൾ, വെറും വിനോദം മാത്രം വീട്ടിനകത്ത് സിനിമയും മറ്റു ഹറാമായ കാര്യങ്ങളൊക്കെ വീട്ടിനകത്തുണ്ടാകുമ്പോൾ അവിടെ പിശാച് വരും. പിന്നെ അള്ളാന്റെ മലക്കുകളുടെ സാന്നിധ്യം അവിടെ ഉണ്ടാവുകയില്ല. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ എപ്പോഴും വീട് നല്ല വൃത്തിയായി ക്ലീൻ ആയിട്ട് സൂക്ഷിക്കുക. വീട് വൃത്തി അനിവാര്യമാണ്. വൃത്തിയില്ലാത്ത വീട്ടിൽ പിശാചിന്റെ സാന്നിധ്യം ഉണ്ടാകുമെന്നാണ്. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ വീട്ടിൽ പിശാചിനെ അകറ്റാൻ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ വീട്ടിൽ നിന്ന് പൈശാചികമായ ഷർറുകൾ അകറ്റി വീട്ടിൽ വലിയ ഖൈർ ഉണ്ടാകാൻ കാരണമാകുമെന്നാണ്. അള്ളാഹു നമ്മുടെ വീടുകളിലൊക്കെ നന്മ പ്രദാനം ചെയ്യട്ടെ, വലിയ ഐശ്വര്യം പ്രദാനം ചെയ്യട്ടെ, സമ്പൽ സമൃദ്ധി പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു വിജയം പ്രദാനം ചെയ്യട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടെ ഞാൻ അവസാനിപ്പിക്കുന്നു. ആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.